ഹലോ ഗായ്സ്, ഞാൻ പല്ല് തേച്ചിട്ടില്ല. എൻ്റെ താത്ത മദ്രസയിൽ പോയി. ഞാൻ മദ്രസയിൽ പോണ ആയിട്ടില്ല. ഹലോ ഗായ്സ്, തക്കാലത്തുമ്മ മുട്ടടിക്കുകയാണ് കേട്ടോ. മുട്ടടിക്കുന്ന സൗണ്ട് കണ്ട, അപ്പം മുട്ടടിക്കാണ് കേട്ടോ. ഏ തക്കാലത്തുമ്മ തക്കാലത്തുമ്മ ഇംഗ്ലീഷിൽ പേര് വിളിക്കണത് എനിക്കറിയില്ല കേട്ടോ.
അതൊന്നും പറയണ്ട, ഇനിയൊന്നും പറയണ്ട. അടിച്ചു വാരി ചക്ക അടിച്ചു വന്നു കാണില്ലേ?
ഏ
ആൾക്കാർ കാണില്ലേ അതൊക്കെ?
തക്കാലത്തുമ്മ തക്കാലത്തുമ്മ കേട്ടാ. തക്കാലം അടിച്ചു വരാണ്, തക്കാലം അടിച്ചു വരാണ്. ചപ്പും ചവറും അവിടെയൊക്കെ ഇടാണ് കേട്ടോ. ഏ
കുറെ ദിവസമായില്ലോ കണ്ടിട്ട്.
എത്താണ്?
എവിടെയാണ് അത്? ഞായറാഴ്ച പിന്നെ വയറ് നട്ട് പോയില്ലല്ലോ, ഇച്ചിരി കട്ടേല്ലേ.
എത്തോ?
ഞായറാഴ്ച കഴിഞ്ഞ് നാളേക്ക് എട്ട് ദിവസമായി കണ്ടിട്ട്.
ഹലോ ഗൈസ്, പിന്നില്ലേ
ഞാൻ ഇവിടെ ഉണ്ട്.
ഇതാരത്? ഓ ഏതാട്ടാ
ഞാനിവിടെ ഉണ്ട്. ആരുണ്ട് അവിടെ വീട് ഇരിക്കുന്നത്?
ട്ടോ
അവിടെ രാജാട്ടന്റെ മകന്റെ
അതെ,
പാല് കാച്ചലാണ്.
പോണില്ലേ? പോ പോ, കളയണ്ട.
അയ്യോ, ഞാൻ എനിക്ക് വന്നില്ല. ഞാൻ കുറെ കണ്ടു.
ആ, അങ്ങോട്ട് പോയാ മതി. അങ്ങോട്ട് പോയാ.
എൻ്റെ കാണിലൊരു ഉത്തരം
നിങ്ങളവിടെ പോയി
ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു.
കണ്ടിട്ടില്ല.
കേൾപ്പിച്ചു കൊടുക്കണ്ട.
അതന്നെ ഞാൻ ചോദിക്കുന്നു. ഞാൻ നിന്നെയും കണ്ടില്ലല്ലോ. ഞാൻ ഇവിടെ ഇതൊക്കെ വൃത്തിയാക്കുമ്പോൾ ഇവിടെ നിന്നിട്ട് എന്നിട്ട് ഇന്നലെ രാത്രി ഞായറാഴ്ച വന്ന എത്തിയാണ്.
ഇത് മധു വെച്ചനല്ല കേട്ടോ, ഇത് മധുവേട്ടൻ മധുവേട്ടൻ
ഇവിടെ ഇല്ലേ?
മധുവേട്ടൻ കേട്ടോ,
എടുക്കണ്ട.
അവനെ കണ്ടിട്ടുണ്ടായിരുന്നു.
ഞാനിവിടെ എണ്ണ കത്തിക്കോളൂ.
മധുവേട്ടൻ. ഇത് മധുവേട്ടനല്ല,
എണ്ണ പറ്റിക്കാത്തതാണ്.
അയ്യേ, ബക്കറ്റ് വേണമെങ്കിൽ അങ്ങോട്ട് പിടിച്ചോ.
മധുവച്ചൻ മധുവച്ചൻ ട്ടാ.
അത് അവള് ഫോട്ടോ എടുക്കാം.
ഏ ട്ടാ. ഇത് ഞങ്ങളുടെ ഒന്നൊക്കെ ട്ടോ. അവിടെ കുറേ കുരുമുളകുണ്ട്. കുരുമുളക് കാണിച്ചിട്ടുണ്ട് അവിടെ. കുരുമുളക് കുരുമുളക് കണ്ട. ഇത് കൊള്ളി അവിടെ കൊള്ളിയാണ്. ഏ ട്ടാ.
ആ
അവിടെ ഓരോ ഓട്ടോറിക്ഷ വന്നിട്ട് ഓട്ടോറിക്ഷ കേട്ടാന്ന് അറിയില്ല. അയ്യോ, കേട്ടില്ല. ചമ്മിപ്പോയി. എത്ര ഇവിടെ കേട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ കൊള്ളിയാണ് കേട്ടോ.
ഓന്തല്ല.
ലോട്ടറി മേടിക്കുന്നത് പോയാ
ഹലോ ഗയ്സ്, ഞാനിവിടെ വെച്ച് കുത്തി വെച്ച് അമ്മയെപ്പോടെ
ചേമ്പാ എന്ത്
പൂജിക്കുമേപ്പ് കാണിച്ചു തരാം, കാണിച്ചു കാണിച്ചു തരാം, മേപ്പ് കാണിച്ചു തരാം, കാണിച്ചു തരാം.
രണ്ട്
ഡോറ ബുജിന്റെ മേപ്പ് ഇതമല്ലേ ഇനുമല്ലേ ഡോറ പൂജിന്റെ മേല്ലേ
അത് ഞാൻ ചപ്പൊക്കെ അടിച്ചു കൂട്ടുകയെന്ന് പറയുകയാണ്. അത് ഞങ്ങള് വീട് വൃത്തിയാക്കുകയെന്ന് പറയുകയാണ്. ഉച്ചുമ്മ വാ, ചേമ്പ് പറിക്കുന്ന കൊടുത്തു.
ഏ ചേമ്പ് പറിക്കണതാ.
വാ, നീ ഇങ്ങോട്ട്.